അടിപൊളി ജീവിതത്തിന് മോഷണം തൊഴിലാക്കുകയാണ് യുവത്വം. കഴിഞ്ഞ ദിവസം തൃശൂരിൽ പിടിയിലായ ചെറുപ്പക്കാരെക്കുറിച്ചുള്ള വാർത്തകൾ നൽകുന്ന സൂചന അങ്ങനെയാണ്. നഗരത്തിലെ അരിയങ്ങാടിയിലെ സ്ഥാപനത്തിൽ നിന്ന് പട്ടാപ്പകൽ രണ്ട് ലക്ഷം രൂപ മോഷ്ടിച്ച സംഘത്തിലെ മൂന്ന് പേരാണ് ബംഗളൂരുവിൽ പോലീസ് പിടിയിലായത്. ഇടുക്കി കുമളി അമരാവതി സ്വദേശി പനമ്പറമ്പിൽ അലൻ തോമസ്, ഈരാറ്റുപേട്ട പനച്ചിക്കപ്പാറ സ്വദേശികളായ തെക്കേടത്ത് വീട്ടിൽ അമൽ ജോർജ്, എരട്ടയിൽ വീട്ടിൽ അശ്വിൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ അന്തർജില്ലാ മോഷണ സംഘത്തിലെ കണ്ണികളാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഷാഡോ പോലീസും ടൗൺ ഈസ്റ്റ് പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇക്കഴിഞ്ഞ ഡിസംബർ പതിനേഴിന് അരിയങ്ങാടിയിലെ പ്രിന്റിംഗ് സ്ഥാപനത്തിലാണ് കവർച്ച നടന്നത്. ഷട്ടർ പകുതി താഴ്ത്തി തൊട്ടടുത്ത സ്വന്തം സ്ഥാപനത്തിലേക്ക് ജീവനക്കാർ പോയ സമയം ഓഫീസിന്റെ അകത്ത് കടന്ന പ്രതികൾ മേശയിലുണ്ടായിരുന്ന രണ്ട് ലക്ഷത്തോളം രൂപ കവരുകയായിരുന്നു. പ്രതികൾക്കെതിരെ വിവിധ ജില്ലകളിൽ ബൈക്ക് മോഷണ കേസുകളും നിരവധി മോഷണ കേസുകളും നിലവിലുണ്ട്. എറണാകുളത്ത് നിന്ന് ബസ്സിൽ തൃശൂരിലെത്തിയ സംഘം അരിയങ്ങാടിയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ കറങ്ങി നടന്നു. ഒടുവിൽ ഷട്ടർ പാതി താഴ്ത്തിയ സ്ഥാപനത്തിൽ കയറുകയായിരുന്നു. പണം തട്ടിയ ശേഷം ട്രെയിൻ മാർഗമാണ് ഇവർ ബംഗളൂരുവിലേക്ക് കടന്നത്. വിദ്യാർത്ഥികളെന്ന വ്യാജേനയാണ് ഇവർ മുറിയെടുത്തത്. സമാന രീതിയിൽ മോഷണം നടത്തുന്നവരെക്കുറിച്ച് അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചത്. ലഹരി വസ്തുക്കൾ വാങ്ങുന്നതിനും ആഡംബര ജീവിതത്തിനുമാണ് ഇവർ മോഷണങ്ങൾ നടത്തിയിരുന്നത്. ഇവരിൽ നിന്ന് വലിയ വിലപിടിപ്പുള്ള ആറ് മൊബൈൽ ഫോണുകളും ആഡംബര വസ്തുക്കളും കണ്ടെടുത്തു. പ്രതികളെ തൃശൂരിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഷാഡോ പോലീസ് അംഗങ്ങളായ S I N G Suvrathakumar, S ഐമാരായ T V Jeevan, M P Joseph, senior civil police officer K J Prabhat, civil police officer Shibin എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.